Praise the Lord. എൻ്റെ പേര് SANI. ഞാൻ ഇടുക്കി കട്ടപ്പനയിൽ നിന്നാണ്. എൻ്റെ അമ്മയ്ക്ക് ശരീരം മുഴുവനും നീരായിട്ട് കിടപ്പിലായൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കട്ടപ്പനയിലൊരു പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി. സീരിയസ് ആയതുകൊണ്ട് ഡോക്ടർ I C യുവിലാക്കി. നാല് ദിവസത്തിന് ശേഷം ഡോക്ടർ പറഞ്ഞു ശരീരത്തിൽ ക്യാൻസറിൻ്റെ ഒരു അംശം കാണിക്കുന്നുണ്ട്, കുറച്ച് സീരിയസ് ആണ്, അവിടെ പൊയ്ക്കോളാൻ പറഞ്ഞു. ഞങ്ങളൊന്ന് ഭാരപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു. ഞങ്ങൾ ഡയറക്റ്റ് തിരുവനന്തപുരം ആർ സി സിയിലേക്ക് പോയി. ആ സമയം ഞാൻ ഗിരീഷ് ബ്രദറിനെ വിളിച്ച് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരുന്നു. വിശദമായ പരിശോധനയ്ക്കും സ്കാനിങ്ങിനും ശേഷം ഡോക്ടർ പറഞ്ഞു അമ്മയുടെ ശരീരത്തിലെ ക്യാൻസറിൻ്റെ ഒരു അംശമേ ഇല്ല എന്ന് പറഞ്ഞു. ഗിരീഷ് ബ്രദറും ടീമംഗങ്ങളും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മയുടെ ശരീരത്തിലും ഞങ്ങളുടെ ജീവിതത്തിലും കർത്താവ് വലിയൊരു അത്ഭുതമാണ് പ്രവർത്തിച്ചത്. ഇന്നും ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിച്ച് കർത്താവിനോട് നന്ദി പറയുന്നു. കർത്താവ് എല്ലാവരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ആമേൻ.